പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതേപോലെ വീടിൻ്റെ മുറ്റം കഴിഞ്ഞാൽ ഓരോ തെങ്ങ് നടുന്നൊരു ശീലമുണ്ടല്ലേ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ വീടിൻ്റെ മുറ്റത്തിന് പുറത്ത് തെങ്ങുണ്ട്. ഇതേപോലത്തെ ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 3 വർഷം പ്രായമായതാന്ന് തോന്നുന്നു. അപ്പോൾ ഇതേപോലത്തെ തെങ്ങിനെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നിൽക്കുന്നത് വണ്ട് അല്ലെ ചെള്ള്. ചില സ്ഥലത്ത് വണ്ട് എന്ന് പറയും, ചില സ്ഥലത്ത് ചെള്ള് എന്ന് പറയും. അപ്പോൾ ചെള്ള് തുരന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഈ ഇങ്ങോട്ട് താഴോട്ടാണ് ചെള്ള് തുരക്കുക. അപ്പോൾ ചെള്ള് തുരന്നിട്ട് ചെള്ള് തെങ്ങിനെ നശിപ്പിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലെ. ഒരുപാട് വീടുകളിൽ ചെറിയ നല്ല കൊലക്കാനായ തെങ്ങ്, അതുപോലെ കൊല വന്നതിന് ശേഷം തേങ്ങ ഇടുന്ന തെങ്ങ്, ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും ചെലവില്ലാതെ ആ ചെള്ളിനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് കാണിക്കാനാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇത് കാണിക്കുന്നത്. അതായത് ഈ തെങ്ങിന് ഞാൻ അതേ മരുന്ന് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ മരുന്ന് എന്ന് പറയുമ്പം പൈസ കൊടുത്തിട്ട് വേണ്ടെന്നൊക്കെ വിചാരിക്കും. ഹോമിയോയിലൊക്കെ മരുന്നുണ്ട്, ആയുർവേദത്തിൽ അങ്ങനെ ഒരുപാട് മരുന്നുണ്ട്, അതുപോലെ വളങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ചെള്ളിനെ നശിപ്പിക്കാൻ. പക്ഷേ ഇത് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ സ്വന്തം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതേപോലത്തെ ഒരു ചെറിയൊരു ബക്കറ്റ് മതി. അപ്പോൾ ഇതേപോലത്തെ ചെറിയൊരു ബക്കറ്റിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു രൂപ പോലും ചെലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതേപോലത്തെ ഒരു ബക്കറ്റ് അല്ലെങ്കിൽ ഒരു മഗ്, ഇത് മാത്രം മതി, അല്ലെങ്കിൽ ഒരു ജഗ്ഗ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, എൻ്റെ അനുഭവമാണ്. ഇവിടെ ഈ പറമ്പത്തൊരു 8 തെങ്ങ് 10 തെങ്ങുണ്ട് ഈ എൻ്റെ വീടിൻ്റെ പരിസരത്ത്. അപ്പോൾ 10 തെങ്ങിനും വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ട് വിജയം കണ്ടെത്തിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. പറയുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരരുത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാവരും വെള്ളം കുടിച്ചാലൊക്കെ മൂത്രമൊക്കെ ഒഴിക്കില്ലേ, ആ മൂത്രം ഇതേപോലത്തെ ബക്കറ്റിൽ എടുത്തു വെക്കുക. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ മൂത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ബക്കറ്റിൽ പിടിച്ചിട്ട് എടുത്തു വെക്കുക, ആ മൂത്രം എടുത്തു വെക്കുക. അതേപോലെ തന്നെ രാത്രി ആ ബക്കറ്റിൽ തന്നെ ഒഴിച്ചു വെച്ചിട്ട് പിറ്റേത്തെ രാവിലെയോ 10 മണിക്കോ ഉച്ചക്കോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചെള്ള് തുരന്നെന്ന് കാണുന്ന തെങ്ങിന് ചിലപ്പോൾ ഈ കുണ്ടയിലെ ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് മൂത്രമല്ല കേട്ടോ, ഇത് വെറും വെള്ളമാണ്. ഞാൻ ഇന്ന് ഡമ്മിയായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഈ തെങ്ങിനൊക്കെ ഈ പരീക്ഷിച്ചിട്ട് വിജയിച്ചൊരു സംഭവമായതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് മൂത്രമാണെന്ന് വിചാരിക്കും. ഈ സാധനം എടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇങ്ങനെ ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ തെങ്ങിൻ്റെ ഈ കൈയില്ലേ, എന്താ ഇതിന് പറയുക നമ്മൾ, ഇതേപോലത്തെ കൈ. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഇതിൻ്റെ ഉള്ളിലായിരിക്കും തുരന്നിട്ടുണ്ടാവുക. തുരന്ന് ഏകദേശം ചിലപ്പോൾ അതിൻ്റെ തിരിയൊക്കെ മുട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ഒഴിക്കുക, ഇതിലും ഒഴിക്കുക. അതുപോലെ അടുത്ത ഭാഗത്ത് ഇതിലും ഒഴിച്ചു കൊടുക്കുക.
ഇങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ചിട്ട് 3 ദിവസം ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ചെള്ളിൻ്റെ ഉപദ്രവമോ വണ്ടിൻ്റെ ഉപദ്രവമോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം അപ്പം തന്നെ നശിച്ചിട്ടുണ്ടാവും. വെറും 3 ദിവസം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഒരു രൂപ ചിലവില്ല, നമ്മൾ കടയിൽ പോകണ്ട, പിന്നെ മരുന്ന് വാങ്ങണ്ട, മരുന്ന് വാങ്ങിയിട്ട് ഇതിൽ വെള്ളം കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് നമ്മുടെ ഒരു മൂത്രം മാത്രം മതി ഇതേപോലത്തെ തെങ്ങിനും ഒഴിച്ചു കൊടുക്കാൻ. ആ 3 ദിവസം ഒഴിച്ചതിന് ശേഷം ഒരാഴ്ച ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നുകൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു രണ്ടാഴ്ച കൂടിയിട്ട് ഒരു പ്രാവശ്യം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്ര മാത്രം മതി. വേറെ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടേണ്ട ഒരു കാര്യമില്ല. അതുപോലെ ഇതൊക്കെ പറിച്ചിളക്കിയിട്ടാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഇതൊന്നും പറിച്ചിളക്കാറില്ല, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തേ. അപ്പോൾ ഇവിടുത്തെ 10 തെങ്ങ്, അല്ല സോറി 10 അല്ല 8 മറ്റോ ഉണ്ട് ഈ പറമ്പത്ത്. 1 2 3 4 5 6 8 10 തെങ്ങുണ്ട്. അപ്പോൾ 10 തെങ്ങിനും ഇതേപോലത്തെ പ്രശ്നം ഉണ്ടായിന്. അതേപോലെ തന്നെ തിരിക്കും ഇത് വന്നിട്ട് അതിൻ്റെ മെയിൻ തിരി ഉണ്ടല്ലോ, ഒറ്റൊരു തിരി, ആ തിരിയും തുരന്നിട്ടുണ്ടാവും. അപ്പോൾ തിരിക്കും ഞാനിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്താൻ പറ്റില്ലെങ്കിൽ ഏണി വെച്ചിട്ട് കയറിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. കൂടുതൽ ഇതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. എല്ലാവരുടെയും തെങ്ങ് നല്ല ഉഷാറായിട്ട് വളരട്ടെ. അതുമാത്രമല്ല, നമുക്കറിയാം ഉപ്പിൻ്റെ ആ ഇതുള്ളതുകൊണ്ട് തെങ്ങിന് നല്ല കുളിർമയുണ്ടാവും, നല്ല വളർച്ചയുണ്ടാവും. പിന്നെ ഇതേപോലെ ചെതിൽ അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, മറക്കണ്ട. നമ്മുടെ മൂത്രം ഒരു ബക്കറ്റിലാക്കി വെക്കുക. എന്നിട്ട് രാവിലെ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതിൽ വെള്ളം ഒഴിക്കാണ്ട് ആ തെങ്ങിന് കേടുണ്ടെങ്കിൽ, ചെള്ളിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാതെ ആ മൂത്രം തന്നെ ഒഴിച്ചു കൊടുക്കുക, ഗ്യാപ്പ് ഇതിൻ്റെ കവിളിൽ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ. മൂത്രം എടുത്ത് വെക്കുക, പിറ്റേന്നത്തെ രാവിലെ ഒന്ന് അതിനൊഴിച്ചു കൊടുക്കുക. പിന്നെ ഇതേപോലെ 3 ദിവസം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്ക് ഒരു പ്രാവശ്യം, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യം. പിന്നെ എപ്പോഴെങ്കിലും ഇതേപോലെ വീണ്ടും വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വീണ്ടും ചെയ്താൽ മതി. ഞാൻ ചെയ്തിട്ട് ഇതെല്ലാം തിരിയെല്ലാം പോയ തെങ്ങാണ്. ഇതേപോലത്തെ കുറേ തെങ്ങുണ്ട് ഇവിടെയുള്ള, എല്ലാ തെങ്ങും കാണിക്കുന്നില്ല, എല്ലാത്തിൻ്റെയും തിരി ഇങ്ങനെ പോയതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്തിട്ടാണ് ഈ തെങ്ങെല്ലാം ഇപ്പം വീണ്ടും ആരോഗ്യത്തോടെ വളരുന്നത്. തമാശയല്ല, അനുഭവം ഗുരു.